അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ മീനാണ് ഇത് കേട്ടോ, കുളത്തിൽ നിന്ന്. ഇപ്പം നമ്മൾ 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്നും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ നമ്മൾ കുളത്തിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വെയിറ്റുള്ള കാരണം കൊണ്ട് ഒരു 2 ദിവസം മുന്നേ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ മീൻ ഈ ചൂണ്ട പൊട്ടിച്ച് പോയി. വെയിറ്റുള്ള കാരണം കൊണ്ട് നമ്മൾ വലിച്ച് കയറ്റുമ്പോഴേക്കും മീൻ പൊട്ടിച്ചിട്ട് പോയി. അപ്പോൾ അത് കാരണം ഇന്ന് നമുക്ക് മീനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് എടുത്ത് പിടിച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. വാളയാണെങ്കിലും വളർത്തു മീനാണെങ്കിലും നമ്മളധികം മറ്റുള്ള വേസ്റ്റൊന്നും ഇട്ട് കൊടുക്കാണ്ട് ചിലർ കോഴി വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് പെട്ടെന്ന് വളരും. ഇതിപ്പോൾ 8-9 മാസം 9 മാസമൊക്കെ ആയിട്ടാണ് നമ്മൾ ഇട്ടിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതായിട്ടുണ്ട്. മീനെ ഇങ്ങനെ വളർത്താൻ നമ്മൾ നട്ടർ, രോഹു, കട്ട്ള അങ്ങനെ കുറേ മീനിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സിലോപ്പിയും കരിപ്പിടി അതൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. ഇപ്പോൾ സിലോപ്പിയും അതേപോലെ തന്നെ വലുതാവാറായിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ.